ഹലോ ഗൈസ്, Reji's World സ്വാഗതം. നമുക്കിന്നൊരു മീൻകറി വെക്കാം. വാള മീനാണ്. അപ്പോൾ അത് വെക്കണത് കാണാം. വാള മീനെടുത്ത് കണ്ടിച്ച് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് 2 തക്കാളി, അതുപോലെ 2 പച്ചമുളക്, കുറച്ച് ഉലുവ, പച്ച ഉലുവയാണ് ഇടുന്നത്. ഇതിൻ്റെ തേങ്ങയെല്ലാം കൂടി അരച്ചെടുക്കാം. മീൻകറി വെക്കാനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂൺ കൊണ്ട് എടുത്തിട്ട് വരുന്നില്ല, അപ്പം നമുക്കിങ്ങനെ നീക്കിയിടാം. ഇത് തേങ്ങ, പിന്നെ ചെറിയ ഉള്ളി, കുറച്ച് ഒരു 7-8 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇച്ചിരി പുളി. പുളി ഒരുപാട് വേണ്ട, ഈ വാള മീൻ പുളിപ്പ് കൂടിപ്പോകും. അതുപോലെ തക്കാളി ചേർക്കണതാണല്ലോ, ഞാൻ കുത്തിയ പുളി ആയതുകൊണ്ടാണ് ഞാൻ പിഴിഞ്ഞ് ചേർക്കാത്തത്. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കും, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ അരപ്പ് നമ്മൾ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് ഭയങ്കരമായിട്ട് ഞാൻ അരച്ചിട്ടൊന്നുമില്ല, അപ്പം കുറച്ചൊന്നൊരു പിന്നെ ഇതിലേക്ക് ഉപ്പൊഴിക്കാം. മീൻകറി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ടിരുന്നു അടച്ചു വെച്ച് കൊടുക്കാം. ഇവിടെ രാവിലെ പ്രാവ് വന്ന് അങ്ങനെ ഞാൻ പയറിട്ട് കൊടുത്തായിരുന്നു. അത് കഴിച്ചിട്ട് പോയി. ഇനി ഞാൻ കുറച്ചുകൂടെ ഞാൻ ഇട്ട് കൊടുക്കാം, വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നോക്കട്ടെ. ഇവിടെ ഇപ്പോൾ ഒരെണ്ണം പറന്ന് വന്നതായി ഇതിൻ്റെ മണ്ടയിലിരുന്നു. ചിലപ്പോൾ വന്ന് കഴിക്കുമായിരിക്കും. ഇതിൻ്റെ മണ്ടയിലിരിപ്പുണ്ട് മുകളിൽ. ചിഞ്ഞിരികളെ നോക്കട്ടെ. ആ അയ്യോ, അതോ പോട്. അയ്യോ, ഞാൻ അവിടെ അത്രയും പയറ് വാരി ഇട്ടേക്കാണ്. രാവിലെ കുറേ വാരി ഇട്ട് കൊടുത്ത് കുറച്ചൊക്കെ കഴിച്ചിട്ട് പോയി. മിക്കവാറും ഇപ്പം വരും. ആശാൽ അങ്ങിരിക്കുവാണ്, ഇല്ല കടയുടെ മുകളിലിരിക്കുകയാണ്, വരുമായിരിക്കും. മീൻകറി തിള തിള തിളയ്ക്കുന്നു. എന്താ തല, ദാ തല ഉണ്ടാ, തക്കാളിയൊക്കെ ഇങ്ങനെ കിടന്ന് തിളച്ച് തീ കുറച്ചിട്ട് കൊടുക്കാം. അപ്പം അതിൽ കിടന്നങ്ങ് വെന്ത് നെയ്യ് തെളിയണം. അപ്പം നെയ്യ് തെളിയണത് വരെ നമുക്ക് ഇങ്ങനെ ചെറിയ തീയിൽ അടച്ചിട്ട് കൊടുക്കാം.
വേണ്ട, ഈ മീൻ ഫ്രൈ ആണ്. വാള മീൻകറി വെന്തടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതാണ്ട നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടിട്ട് ഇതാ കണ്ട തല കണ്ട തല മീനും ഇല്ല. ഇപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ടാറ്റാ.